നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം മൂന്ന് നാല് പാദം, ചതയം പുരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തെയും ഡിസംബർ മാസത്തെയും ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം അവിട്ടം മൂന്ന് നാല് പാദം, ചതയം പുരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു കുംഭക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതരുടെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചരരാശി ഫലമാണ്. ചരരാശിയിൽ കേതു ഏഴിലും രാഹു ജന്മത്തിലും വ്യാഴം അഞ്ച് ആറ് ഭാവങ്ങളിലും ശനി രണ്ടിലും ഏഴര ശനിയുടെ അവസാന ഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത്തരം ഗ്രഹസ്ഥിതി വെച്ചുകൊണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ അവിട്ടം മൂന്ന് നാല് പാദ നക്ഷത്ര ജാതരുടെ ജ്യോതിഷ ഫല സാധ്യത ഒന്ന് പരിശോധിച്ചാൽ, സാമ്പത്തിക പ്രതിസന്ധികളെ മറികട മറികടക്കുവാൻ പുതിയ വഴികൾ തേടേണ്ടി വന്നേക്കും. കടബാധ്യതകൾ സംബന്ധിച്ചുള്ള ചില ആശങ്കകൾ ഉണ്ടാകാനിടയുണ്ട്. കടബാധ്യതയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള കോടതി വ്യവഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയിലൊക്കെ എന്തെങ്കിലും മൊഴി കൊടുക്കാനൊക്കെ പോകുമ്പോൾ വളരെ സൂക്ഷിക്കണം. സമർപ്പിക്കപ്പെടുന്ന രേഖകളുടെ ആധികാരികതയും പരിശോധിക്കേണ്ടതാണ്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് കഠിനാധ്വാനം വർദ്ധിക്കുവാനും ശമ്പള വർധനവിനെക്കുറിച്ചുള്ള ചർച്ചയിൽ ഒറ്റപ്പെട്ടു പോകുവാനുമുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യപരമായിട്ടുള്ള വിഷയങ്ങളിൽ വിട്ടുവീഴ്ച വളരെയേറെ വേണ്ടതാണ്. ബന്ധുക്കളുമായിട്ട് കഴിയുന്നതും രമ്യതയിൽ പോകാൻ ശ്രമിക്കണം. ധനപരമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് എത്തുന്ന തരത്തിൽ പ്രത്യേകിച്ച് സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സന്താനങ്ങൾക്ക് ജോലി കിട്ടുക, സന്താനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ലാഭം എന്നിവയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഏഴര ശനിയുടെ അവസാന ഭാഗമാകുന്നത് കൊണ്ട് തന്നെ വാഹന ഉപയോഗത്തിലും അതുപോലെ തന്നെ കോടതി വ്യവഹാരങ്ങളിലുമൊക്കെ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കുക. കുടുംബസ്വത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. അവിട്ടം മൂന്ന് നാല് പാദ നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യതയിലേക്ക് പോയാൽ സാമ്പത്തിക വിഷയങ്ങൾ സംബന്ധിച്ച് ചില വിഷയങ്ങൾ മനസ്സിനെ ബുദ്ധിമുട്ടിലാ ആക്കിയേക്കാം. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള അലച്ചിൽ വർദ്ധിക്കാനിടയുണ്ട്. രോഗഭയമോ രോഗപീഠയിലേക്കോ കാര്യങ്ങൾ നീങ്ങിയേക്കാം. കാര്യവിഘ്നവും സൽക്കർമ്മനാശവും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാലും വളരെയേറെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ കാര്യങ്ങളെ നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള ലാഭത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതാണ്. സന്താന ഭാഗ്യം, സന്താനങ്ങളെ കൊണ്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനിപ്രീതി അനിവാര്യമാണ്. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദുർഗാദേവി ചാമുണ്ഡി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നല്ലതാണ്. അടുത്തത് ചതയ നക്ഷത്ര ജാതരെ സംബന്ധിച്ചാണ്. ചതയ നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യത എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെയേറെ ചിലവുകൾ ഉണ്ടാകാനിടയുള്ളൊരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. സാമ്പത്തികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ധനലോപം അഥവാ ധനം കൈമോശം വന്നു പോകുന്ന അവസ്ഥകളുണ്ടായേക്കാം. സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച് ശത്രുക്കളായിട്ട് നിന്നവർ ബുദ്ധിമുട്ടിക്കാനിടയുണ്ട്. അലച്ചിൽ വർദ്ധിക്കാനിടയുണ്ട്. വിവിധ തരത്തിലുള്ള രോഗഭയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില സൽക്കർമ്മങ്ങളിൽ നിന്ന് പിന്തിരിയുകയോ സൽക്കർമ്മങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയോ ചെയ്തേക്കാം. ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിലൊരു പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. എന്നാൽ ധനപരമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പറ്റുന്ന തരത്തിൽ കുറച്ച് കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ്സ് വരുന്നതാണ്. എന്നാൽ പോലും മനസ്സിനെന്തോ ഒരു ഒരു തൃപ്തിയില്ലായ്മ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഏഴര ശനിക്കാലത്തിൻ്റെ അവസാന കാലഘട്ടം കൂടെ ആയതുകൊണ്ട് മനോവിഷമം വരുവാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടതില്ല എന്നും ഓർക്കുക. ശനിപ്രീതിയാണ് ഈ മാസത്തിൽ അഭികാമ്യം. ഇനി ഡിസംബർ മാസ ഫലത്തിലേക്ക് പോകുമ്പോൾ ചതയം നക്ഷത്രജാതരുടെ ഡിസംബർ മാസ ഫലം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കാൻ പറ്റും. തൊഴിലില്ലാതെ ഇല്ലാത്ത സന്താനങ്ങൾ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന തരത്തിലേക്ക് ചില കാര്യങ്ങൾ വരുന്നതാണ്. സന്താനങ്ങളില്ലാത്തവരെ സംബന്ധിച്ച് സന്താന ഭാഗ്യം ലഭിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. കാൽമുട്ടിന് താഴേക്കുള്ള ഒടിവ് ചതവുകൾക്കൊപ്പം ചിന്താക്ലേശവും വന്നു ഭവിക്കാനിടയുണ്ട്. കുടുംബ വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ ഒരു ഭയം അല്ലെങ്കിൽ ഒരു ആശങ്ക, എത്രയേറെ ചിന്തിച്ചിട്ടും തീരുമാനമാകാത്ത പോലെ ചില വിഷയങ്ങൾ കിടക്കുന്നത് പോലൊരു തോന്നൽ ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്.
കഴിക്കുന്ന മരുന്നുകളൊക്കെ, അതിപ്പോൾ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുകളെ കഴിക്കുന്നവരാണെങ്കിൽ ആ മരുന്നുകൾ തന്നെ റിയാക്ഷൻസ് ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നത വരാനിടയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നാൽ പോലും മാനസിക ഉല്ലാസത്തിന് വഴിതെളിയിക്കുന്ന ചില കാര്യങ്ങൾ ഏർപ്പെടും. പക്ഷെ അത് ചില കെണികളാകാനുള്ള സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിക്കോണം. അതുപോലെ തന്നെ വിദേശയാത്ര സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങൾ പുനഃപരിശോധിക്കാനിടയുണ്ട്. മക്കളുടെ വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില ആകുലതകളോ ആശങ്കകളോ രേഖപ്പെടുത്താനിടയുണ്ട്. സാമ്പത്തിക സ്വത്ത് സമ്പാദനത്തെ സംബന്ധിച്ച് മക്കളും മാതാപിതാക്കളും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. ആഭിചാര അല്ലെങ്കിൽ ദുർ ദുർമന്ത്രവാദം പോലെയുള്ള വിഷയങ്ങളിൽ നിന്നും ഭയമുണ്ടാകാനിടയുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കുക. കഴിയുന്നത്ര നമ്മൾ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇതിൽ ഇവർക്ക് പറയാനുള്ള ദോഷപരിഹാരം എന്ന് പറഞ്ഞാൽ ശനിപ്രീതി തന്നെയാണ്. രണ്ടിലെ ശനിയാണ്, കുറച്ച് വില്ലനാണ്. കാരണം ഈ ഏഴര ശനി തീരുകയാണ്. തീരാൻ പോകുന്ന സമയത്തുള്ളൊരു ഇറക്കമായതുകൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. ലഹരി പദാർത്ഥങ്ങളും മത്സ്യ മാംസാദി ലഹരി പദാർത്ഥങ്ങൾ ശനിയാഴ്ച ദിവസം പൂർണ്ണമായിട്ടും വർജിക്കുന്നതും, ചാമുണ്ഡി ഭജനം ചെയ്യുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ചാമുണ്ടിക്ക് ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ദേവീ മഹാത്മ്യം പോലെയുള്ളവ പാരായണം ചെയ്യുന്നതും ദോഷപരിഹാരമായിട്ട് നിർദ്ദേശിക്കാവുന്നതാണ്. ഇനി അടുത്തത് പുരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പദനക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ വിവിധ മേഖലകളിൽ നിന്നുള്ള ധനാഗമം പ്രതീക്ഷിക്കാം. ധനത്തിൻ്റെ വരവിനെ ആശ്രയിച്ച് തന്നെ ചെലവും ഉണ്ടാകും. എത്രയൊക്കെ നിയന്ത്രിച്ചാലും അധിക ചെലവിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ചില പുതിയ എഴുത്തുകുത്തുകൾ മുഖേനയുള്ള ചില പുതിയ ബന്ധങ്ങൾ മുഖേനയുള്ള ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനിടയുണ്ട്. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മനസ്സന്തോഷത്തിന് വഴി വഴി ഒരുക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ വരും. തൊഴിൽ സംബന്ധമായിട്ടുള്ള ചില ചെറിയ ചെറിയ അലോസര അലോസരങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. ദാമ്പത്യപരമായിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകൾ വരാനിടയുണ്ട്. വിവാഹ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നത് പോലൊരു മുന്നേറ്റം ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നലുണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും പഠന വിഷയത്തിലൊന്നും വലിയ മേ മേന്മ ഉണ്ടാകുന്നില്ല എന്നൊക്കെ തോന്നാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതൊക്കെ ഒരു പരിധി വരെ നമ്മൾക്ക് ചില കാര്യങ്ങളിൽ നിരാശ ഉണ്ടാകുന്നത് കൊണ്ടും നമ്മൾ വളരെയേറെ കഠിനമായിട്ട് പ്രയത്നിച്ചിട്ട് അതിനകത്ത് റിസൾട്ട് കിട്ടാത്തത് കൊണ്ടും തോന്നുന്നൊരു നിരാശയാണ് എന്ന് മനസ്സിലാക്കി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും.
എന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ വ്യാഴപ്രീതി വരുത്തുന്നത് നല്ലതായിരിക്കും. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകളും പ്രാർത്ഥന ചെയ്യുക. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ഇനി ഈ പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസ ജ്യോതിഷ ഫലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. സന്താന ഭാഗ്യവും സന്താനങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വിഷാഗ്നി ഭയമുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായിട്ട് ഏതെങ്കിലും കാര്യത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ വരാനിടയുണ്ട്. ദാമ്പത്യപരമായിട്ടുള്ള ഒരു ചേർച്ചയിൽ എന്തെങ്കിലും ചെറിയ നിസ്സാര പ്രശ്നങ്ങൾ പോലും വലിയ ഭൂകമ്പം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പറഞ്ഞ് പറഞ്ഞ് അതിനെ പർവ്വതീകരിക്കുവാനുള്ളൊരു ശ്രമവും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടോ ഉന്നതിയിലേക്ക് എത്തുന്നതിനോ സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനോ തൊഴിൽ നേടുന്നതിനോ തൊഴിൽ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു സ്ഥാനപ്രാപ്തി നേടുന്നതിനോ ഒന്നും തന്നെ തടസ്സം വരത്തില്ല. പക്ഷെ എല്ലാത്തിലും ഒരു താമസമുണ്ടാവും, ഒരു കാലതാമസം. ആ കാലതാമസം തന്നെയാണ് നമ്മളുടെ മെയിനായിട്ടും മനസ്സിലാക്കേണ്ടത്. അതിൽ പരം മറ്റൊരു ദോഷങ്ങളൊന്നും വരാനില്ല. ഇവർ ചെയ്യേണ്ടുന്ന ദോഷപരിഹാരം എന്ന് പറഞ്ഞാൽ ശനിപ്രീതിയാണ് ഇവർ നിർബന്ധമായിട്ടും വരുത്തേണ്ടത്. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മത്സ്യ മാംസ ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക, ശനിയാഴ്ച രാഹുകാല സമയം നോക്കി സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക, ചൊവ്വാഴ്ച ദിവസം ചാമുണ്ഡി ഭജനവും നടത്തുന്നത് ഉത്തമമായിരിക്കും. ഇനി നമുക്ക് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം മൂന്ന് നാല് പദം ചതയം പുരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ പൊതുഫലം എങ്ങനെയിരിക്കും നോക്കാം. നവംബർ മാസത്തിലെ പൊതുഫലം എന്ന് പറയുന്നത് സാമ്പത്തിക വിഷയങ്ങളെ ചൊല്ലി മനസ്താപത്തിനിടയുണ്ട്, ശത്രുത വർദ്ധിക്കാനിടയുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള അലച്ചിലുകൾ വർദ്ധിക്കാം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. ഏത് കാര്യത്തിന് ഇറങ്ങിയാലും ഒരു കാര്യ വിഘ്നം പോലെ വന്ന് ഭവിച്ചേക്കാം. മംഗളകർമ്മങ്ങൾ, ദേവകാര്യങ്ങൾ, ദേവാലയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ പകുതിക്ക് നിർത്തേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ആ ഒരു പദ്ധതി തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില അലോസരങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. കവിതാക്കൾക്കിടയിലും ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാനിടയുണ്ട്. കാരണം ചുരുക്കത്തിൽ ക്ഷിപ്രകോപം കൊണ്ടും എടുത്തിയാട്ടം കൊണ്ടും പല പല ഭാഗ്യാവസരങ്ങളും കൈവിട്ടു പോകുവാനിടയുണ്ടെന്ന് സാരം. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലേക്ക് ഇവരുടെ ഫല രീതി എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുഴുവനായിട്ടും എന്താണ് ഫലം? അതിൽ ശ്രദ്ധിക്കേണ്ടത് ദാമ്പത്യ വിഷയങ്ങളിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിവാഹ വിഷയത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ പറഞ്ഞ് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. വിഷാഗ്നി ഭയം ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയും വരാതിരിക്കുവാനുള്ള ജാഗ്രത പുലർത്തുക. ധനലാഭമൊക്കെ ഉണ്ടാകും, തൊഴിലൊക്കെ ലഭിക്കും, തൊഴിലിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കും, തൊഴിൽപരമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നല്ല നിലയിൽ പോകും. വിദേശയാത്രാ സംബന്ധമായിട്ടുള്ള ആഗ്രഹങ്ങൾ സഫലീകൃതമാകും. വിദേശത്ത് ഉപരിപഠനാർത്ഥമോ തൊഴിലിന് വേണ്ടിയിട്ടൊക്കെ പഠിക്കാൻ പോകുന്നവരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സന്താന ഭാഗ്യം തന്നെ നമുക്ക് ജാതകപ്രകാരം ഉത്തമ ദശാസന്ധി അപകാരമാണെങ്കിൽ പറയാവുന്നൊരു കാലഘട്ടമാണ്. എന്നിരുന്നാലും ഏഴര ശനി കാലത്തിൻ്റെ അവസാനമാണെന്നുള്ളൊരു ബോധം ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കണം. ശനീശ്വരൻ കഴിഞ്ഞ ഏഴര വർഷമായിട്ട് ഇവരെ പിടിച്ചിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം വിട്ടുപോകാനായിട്ട് ഇനി അധിക കാലഘട്ടമില്ല, അധിക മാസങ്ങളും വർഷങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ അദ്ദേഹം വിട്ടുപോകാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഊരാക്കുടുക്കിൽ ചെന്ന് അകപ്പെടാതിരിക്കാൻ, പ്രത്യേകിച്ച് നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ളൊരു ഒരു കബളിപ്പിക്കൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്, വാഹനങ്ങൾ സംബന്ധിച്ചാകാം, ഉയരങ്ങളിൽ നിന്ന് വീഴ്ചകളാകാം, ഇങ്ങനെയൊക്കെയുള്ള ഒരു തരത്തിലേക്ക് കൂടെ കാര്യങ്ങൾ മാറി മറിഞ്ഞ് പോവാതിരിക്കാൻ ശ്രദ്ധയും ജാഗ്രതയും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾ കഴിഞ്ഞ ഏഴര വർഷമായിട്ട് അനുഭവിച്ച് വരുന്ന ആ ഏഴര ശനി തീരുകയാണ്. തീരുക തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക കാലമൊന്നുമില്ല, അനുഭവിച്ചത്ര അനുഭവിക്കണ്ട. അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെയെങ്ങും വേറെ ഒരു ഏഴര ശനിക്കാലം വരില്ല. പിന്നെ മുപ്പത് വർഷം കഴിഞ്ഞ് ശനിയെ നോക്കിയാൽ മതി ഏഴര ശനിയായിട്ട് വരുന്നത്. അപ്പം ആ ഒരു തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇവരുടെ പരിഹാരം മെയിനായിട്ട് ഇവർ ശനിപ്രീതി വരുത്തുന്നതായിരിക്കും നല്ലത്. ശനിപ്രീതി വരുത്തിയാൽ തന്നെ ഇപ്പോഴത്തെ ഒരു ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരു പരിധിവരെ ശമനം ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.